നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ FC Barcelona ക്ക് കിരീടങ്ങളൊന്നും ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ Laliga യിൽ വമ്പൻ വമ്പൻ ട്വിസ്റ്റ് നടക്കണം, അതിനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പം ജനുവരി മാസത്തില് താൻ ഈ സീസൺ അവസാനത്തോടു കൂടി ബാഴ്സയുടെ പരിശീലക സ്ഥാനം രാജിവെക്കും എന്ന് പ്രഖ്യാപിച്ച Xavi ഹെർണാണ്ടസിനെ പിന്നെ എന്തിനാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ബോർഡ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തി. ഡെക്കോ സംസാരിച്ചു, ലാപ്പോർട്ട സംസാരിച്ചു. ഒടുവിൽ ഇന്നലെ ലാപ്പോർട്ടയുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ട് തീരുമാനമെടുത്തു Xavi. ഇന്നിപ്പോ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. Xavi Hernandez തന്നെ ബാഴ്സലോണയുടെ പരിശീലകനായിട്ട് തുടരും. നേരത്തെ പ്രഖ്യാപിച്ച രാജി പിൻവലിച്ചൊരു യു ടേൺ അടിച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉള്ളത് 2025 ജൂൺ മാസം വരെയാണ്. അത്രയും കാലം അദ്ദേഹം തുടരും. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഇതാ ഇപ്പോ ഈ ഒരു സീസൺ അവസാനിക്കുമ്പോൾ താൻ പടിയിറങ്ങുമെന്നായിരുന്നു. അതിൽ നിന്ന് മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ട് ബാഴ്സലോണ അങ്ങനെ പോവാനൊരുങ്ങിയ ഒരു കോച്ചിനെ പിടിച്ചു നിർത്തി? രണ്ട് കാരണങ്ങളാണ് അതിന് പിന്നിലെന്നാണ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ എന്ന കാറ്റലൻ മാധ്യമം പറയുന്നത്. രണ്ട് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം, Laporta sees Xavi as the best option. ബാഴ്സലോണയ്ക്ക് ഇപ്പോൾ ലഭിക്കാവുന്ന ബെസ്റ്റ് ഓപ്ഷൻ Xavi Hernandez തന്നെയാണ് എന്ന് പ്രസിഡന്റ് ജോൻ ലാപോർട്ട വിശ്വസിക്കുന്നു. അതായത് മറ്റേതൊരു പരിശീലകനേക്കാളും നല്ലത് ബാഴ്സയെ അറിയുന്ന ബാഴ്സയുടെ ലെജൻഡായിട്ടുള്ള ഒരാളാണ്, യുവതാരങ്ങൾക്ക് ഒരു റെഫറൻസ് എന്ന രൂപത്തിൽ കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്ന് തന്നെ ജോൻ ലാപോർട്ട വിശ്വസിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിൽ അദ്ദേഹം Xavi നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. അത് ബാഴ്സയുടെ ബോർഡിലെ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാനും ജോൻ ലാപോർട്ട ശ്രമിച്ചു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നത് എന്നാണ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും Xavi Hernandez പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളെ വെക്കുക, അത് ചാവിയേക്കാൾ മികച്ച ഒരാളെ ഇപ്പോൾ ബാഴ്സലോണയെ മനസ്സിലാക്കുന്ന ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ലാപോർട്ട വിലയിരുത്തിയത്. അദ്ദേഹം തന്നെ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു, Xavi പോയാൽ മറ്റാരും എന്ന തരത്തിൽ ഞങ്ങൾ മറ്റൊരു കോച്ചുമായിട്ടും സംസാരിച്ചിട്ടില്ല. Xavi നിലനിർത്താൻ കഴിയും, അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത് എന്ന് ലാപോർട്ട പറയുന്നിടത്തുണ്ട് അദ്ദേഹത്തിന് ചാവിയിലുള്ള വിശ്വാസം. രണ്ടാമത്തെ കാരണം total support of the players എന്നുള്ളതാണ്. ബാഴ്സലോണയിലെ താരങ്ങളൊക്കെ Xavi ഹെർണാണ്ടസിന് സമ്പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്. അതായത് Xavi തുടരണം എന്നുള്ളതാണ് ബാഴ്സലോണ പ്ലെയേഴ്സ് ആഗ്രഹിക്കുന്നത്. നിരവധി യുവതാരങ്ങളെ ബാക്ക് ചെയ്യുന്ന ഒരു കോച്ച് കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കോച്ച് തന്നെ ഇവിടെ വേണം. അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റൈലിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ താരങ്ങൾ സംതൃപ്തരാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്, ഈ രണ്ട് സുപ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ബാഴ്സലോണ പോവാനൊരുങ്ങിയ ചാവിയെ അതിന് വിടാതെ പിടിച്ചു വെച്ചത് എന്നാണ് കാറ്റലൻ മാധ്യമത്തിന്റെ നിരീക്ഷണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.